സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. തെരഞ്ഞെടുപ്പുകളിൽ നേരിട്ട തിരിച്ചടികളിൽ നിന്നും അതിശക്തമായി തിരിച്ചുവരാനുള്ള തയ്യാറെടുപ്പിലാണ് congress. ഇതിന്റെ ഭാഗമായാണ് ഉത്തർപ്രദേശിലെ മുഴുവൻ congress കമ്മിറ്റികളും പാർട്ടി ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പിരിച്ചുവിട്ടത്. 2027-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് നീക്കമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ജില്ലാ, നഗര, ബ്ലോക്ക് കമ്മിറ്റികളാണ് പിരിച്ചുവിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നാലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും congress നേരിട്ട തിരിച്ചടികളിൽ നിന്നും കരകയറാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് വിവരം. സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണി നടത്തുകയും പ്രാദേശിക തലത്തിൽ പാർട്ടിയുടെ അടിത്തറ മെച്ചപ്പെടുത്തുകയുമാണ് ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥിയെ പോലും മത്സരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പകരം ഇന്ത്യ സഖ്യത്തിലെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയുമാണ് ചെയ്തത്. അയോധ്യ രാമക്ഷേത്രം ഇരിക്കുന്ന മണ്ഡലത്തിൽ അടക്കം വിജയിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട വിജയം നേടാനായത് കോൺഗ്രസിന് പ്രതീക്ഷയായിരുന്നു. ഈ സാഹചര്യത്തിൽ കൃത്യമായ കരുനീക്കി നീങ്ങി നിയമസഭയിൽ അധികാരം പിടിക്കുകയും congress ലക്ഷ്യമിടുന്നു. അജയ് റായിയാണ് നിലവിലെ പ്രദേശ് കമ്മിറ്റി പ്രസിഡന്റ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മത്സരിച്ച അജയ് റായ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മികച്ച പോരാട്ടം കാഴ്ചവെച്ചിരുന്നു. നിലവിലെ സംഘടനയുടെ തെറ്റുകൾ തിരുത്താൻ കടുത്ത തീരുമാനങ്ങൾ വേണ്ടിവരുമെന്ന് ഖാർഗെ നേരത്തെ പറഞ്ഞിരുന്നു. പാർട്ടിയുടെ അടിത്തട്ട് മുതലുള്ള പുനഃസംഘടനയിലൂടെ മാറ്റങ്ങൾ കൊണ്ടുവരാനാകുമെന്നാണ് പ്രതീക്ഷ. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ congress കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ച് സമാജ്വാദി പാർട്ടിയുമായി ചേർന്ന് ഭരണം നേടാനാണ് ശ്രമം. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.